യഥാർത്ഥത്തിൽ നമുക്ക് നന്ദി പറയുകയാണ് വേണ്ടത്. കാരണം ഗവൺമെന്റിന്റെ അത്തരം തിട്ടൂരങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ വലിയ മഹാസംഗമം, മഹാറാലി ഇവിടെ നടന്നത് എന്നുള്ളത് നമുക്ക് ആവേശം പകരുന്ന കാഴ്ചയാണ്. തുടക്കം മുതൽ ഇതാണ് സ്വീകരിച്ചത്. സമരത്തിന് ആരുമില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്ന ആരോഗ്യമന്ത്രിയുടെ സ്വന്തം പഞ്ചായത്തിൽ കൊടുമണിൽ ജാഥ ചെന്നപ്പോൾ 18-ൽ 14 പേരും ഈ ജാഥയെ സ്വീകരിച്ചത് ഞാൻ ഓർക്കുന്നു. അവരൊക്കെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ ജാഥയുടെ ഒരു പൊതുസ്ഥിതി. ഇതാണ് ഞാൻ വിനയപൂർവ്വം സൂചിപ്പിക്കട്ടെ. ഇപ്പോ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമതികളും ബുദ്ധിരാക്ഷസന്മാരും തന്ത്രശാലികളും എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ കുറിച്ച് സാംസ്കാരിക നായകരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, ഞാൻ അവകാശപ്പെടുന്ന എന്നുള്ളത് ഇൻവെർട്ടഡ് കോമായിൽ പറയുകയാണ്. കാരണം ഈ ആശാസമരം നടന്നിട്ട് അതിനെ പിന്തുണച്ച് ഒരു വാക്ക് പറയാൻ പറഞ്ഞിട്ട് അതിന് സന്നദ്ധത പ്രകടിപ്പിക്കാത്ത ആളുകളാണ് സാംസ്കാരിക നായകരായി പിന്നെ നിലമ്പൂരിൽ പ്രത്യക്ഷപ്പെട്ടത്. അവരൊക്കെ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറഞ്ഞത് സാംസ്കാരികമായ ഔന്നത്യമുള്ളയാള്, നിലപാടുള്ളയാള്, ബുദ്ധിയുള്ളയാളെന്നൊക്കെയാണ്. ഞാൻ വിനയപൂർവ്വം പറയുകയാണ്, സാമാന്യ ബുദ്ധി കാൽ കഴഞ്ഞെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമരം രണ്ടാം ദിവസം അവസാനിപ്പിക്കേണ്ട സമരമായിരുന്നു എന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? സമരക്കാരെ വിളിച്ച് ചർച്ച നടത്തി നേരിയ വർധന പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അന്നേ ഈ സമരം അവസാനിക്കേണ്ടതാണ്. അപ്പോ ഈ വലിയ ബുദ്ധിരാക്ഷസരാണ്, തന്ത്രശാലികളാണെന്നൊക്കെ പറയുന്നത് മേനി നടിക്കാൻ വേണ്ടിയുള്ള പ്രയോഗങ്ങളെന്നുള്ളതല്ലാതെ അല്പം പോലും കാൽക്കാശിന്റെ സാമാന്യ ബുദ്ധി ഇല്ലാത്തവരാണ് കേരളത്തിലെ ഭരണാധികാരികൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഈ സമരം യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഈ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പിണറായി വിജയനോടും ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറഞ്ഞ് പത്രങ്ങളിൽ പരസ്യം കാണാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ആശാ വർക്കേഴ്സ് പത്രത്തിലൊരു പരസ്യം കൊടുക്കണം, പിണറായി വിജയന്റെ ഫോട്ടോ ഇട്ട് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് പറഞ്ഞ്. ഈ സമരം വിജയിപ്പിച്ചതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് കേരളത്തിലെ മുഖ്യമന്ത്രിക്കുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെയൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഈ സമരം കേരളത്തിലെ മനസാക്ഷിയുള്ളവർ ഏറ്റെടുത്ത സമരമാണ് ഈ സമരം. അതാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. കേരളം മുഴുവൻ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അടിച്ചമർത്തലുകൾക്കൊക്കെ അപ്പുറത്ത് ഈ സമരം വിജയിക്കുന്നത്. തിട്ടൂരങ്ങൾ സ്ഥിരമായി ഇറക്കുമ്പോഴും സമര സംഗമങ്ങളിൽ ആളുകൾ ധാരധാരയായി ഒഴുകുന്നത് അതുകൊണ്ടാണ്. ഇനിയെങ്കിലും ഈ യാഥാർത്ഥ്യം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളൂ. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരോടുമുള്ള ഹൃദയപൂർവമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നന്ദി സർ. നമ്മുടെ ഈ സമരത്തെ അന്തർദേശീയ തലത്തിൽ വരെ എത്തിക്കുന്നതിന് വേണ്ടി അതിയായ പരിശ്രമം നടത്തിയിരിക്കുന്ന ഡോക്ടർ ജെ ദേവിക മാഡത്തെ ക്ഷണിക്കുന്നു.